കുയിൽ പാടുന്നത് കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ? അതുപോലെ മയിൽ നൃത്തം ചെയ്യുമ്പോഴോ അത് അതിലേറെ സന്തോഷമാണ്. കുയിൽ പാടുന്നതും മയിലാടുന്നതും അത് അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാണുമെന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് സന്തോഷം ഉണ്ടാകുമെന്നോ കരുതിയല്ല ഇത് രണ്ടും ഇവരെല്ലാം ചെയ്യുന്നത്. അവരവരുടെ സന്തോഷം കണ്ടെത്തുകയാണ്. അതുപോലെ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. മറ്റൊരാളുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും വലിയ നന്മ. ആ സന്തോഷം ലഭിക്കാൻ നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. ഓരോ രാത്രിയും കിടക്കുമ്പോൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനെയായിരുന്നു, ഞാൻ ഇന്ന് എങ്ങനെയൊക്കെയാണ് ചിലവഴിച്ചത്, ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ തീരുമാനിച്ചുറച്ചതുപോലെയായിരുന്നോ ഇന്നത്തെ എൻ്റെ ദിനചര്യ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അല്ല, എത്രമാത്രം ആകസ്മികമായ സംഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ അനുദിനം കടന്നു പോകുന്നത്. അത്രമാത്രം നൈമിഷികമാണ് മനുഷ്യജീവിതം. നാളെ എന്നൊന്നുണ്ടോ എന്ന് പോലും അറിയാത്തത്ര. അപ്പോൾ അതിനിടയിൽ നമുക്കിഷ്ടമില്ലാത്തത് നമ്മോട് മറ്റൊരാൾ ചെയ്താൽ നമുക്ക് വേദന ഉണ്ടാക്കുന്നത് ഒന്നും തന്നെ മറ്റൊരാളോടും ചെയ്യാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ സ്നേഹം കൊടുത്ത് അതിലേറെ സ്നേഹം തിരിച്ചു വാങ്ങാം.